Hello, welcome back to our channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ സ്കിൻ കെയർ ആണ്. സ്കിൻ കെയർ എന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, നമ്മുടെ യൂട്യൂബിൽ ഇപ്പോൾ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കിൻ കെയർ ആണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത്രയും റിസൾട്ടാണ്, ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അത്രയും റിസൾട്ടുള്ളൊരു ഫേസ് പാക്ക് ആണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണണ്ടേ അതെങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിന് വൺ സൈഡാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവും. അപ്പോൾ എൻ്റെ ഫേസ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഭയങ്കര ടാനായിട്ട് നിൽക്കുകയാണ്. ഞാൻ ഒരുപാട് നാളായി സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇത് കഴുത്തും ഒക്കെ ടാനായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഫേസ് പാക്ക് എന്ന് നിങ്ങൾക്ക് കാണണ്ടേ. നേരത്തെ ഞാൻ റൂമിലായിരുന്നു, അതുകൊണ്ട് ട്യൂബിൻ്റെ വെളിച്ചത്തിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടല്ല. ഇപ്പം ഞാൻ സൺലൈറ്റിൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് പുറത്താണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സ്കിന്ന് കണ്ടാൽ മനസ്സിലാവും. ഇതേ ആകെ കുരുവൊക്കെ ഉണ്ട്, സ്കിന്നൊക്കെ ടാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സ്കിന്നിലോട്ട് നമുക്ക് സ്കിൻ കെയർ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താണ് സ്കിൻ കെയറിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഫേസ് പാക്കിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മുടെ dates ആണ്, ഈന്തപ്പഴം. ഈന്തപ്പഴം ഞാനത് പാലിൽ സോക്ക് ചെയ്ത് വെച്ചാണ്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരമായിട്ട് സോക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഈന്തപ്പഴം എടുത്തിട്ട് dates എടുത്തിട്ട് പാലിൽ കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അരച്ച് കിട്ടും. അപ്പോൾ ഞാനിത് മിക്സിയിലോട്ട് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ ഈത്തപ്പഴം ഞാൻ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതാ അരിപ്പൊടി നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം.
യെസ്.
ഞാനിതിപ്പോൾ വൺ സൈഡല്ലേ ചെയ്യുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ. ഇതാ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മുൾട്ടാണി മിട്ടി വേണം.
Multani mitti.
ഇതാ Multani mitti കുറച്ച് ചേർത്ത് കൊടുത്തു.
യെസ്.
ഇനി നമുക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി കുറച്ച് തൈര്, ഞാൻ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. നല്ല ഫൈൻ പേസ്റ്റ് പോലെ ആയിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുഖത്തിൻ്റെ വൺ സൈഡ് തേച്ച് കൊടുക്കാം. അപ്പോൾ മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാൻ മുഖം വാഷ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും പോർഷൻ നമുക്ക് തേക്കാം. ചുണ്ടിനൊക്കെ തേക്കാം എന്നാണ് അവർ പറയുന്നത്. ടാനായിട്ടുള്ള കറുത്ത ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കാമെന്നാണ് പറയുന്നത്.
പിന്നെ ഇത് തേച്ചിട്ട് വെയിലത്ത് പോകാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. എന്താണെന്ന് കറക്റ്റ് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് എന്തായിക്കഴിഞ്ഞാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ അല്ലേ. ഞാൻ കഴുത്തിൽ ഇപ്പം തേക്കുന്നില്ല. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലൊക്കെ തേക്കണം കേട്ടോ, അല്ലെങ്കിൽ കഴുത്ത് വേറെ കളറ്, മുഖം വേറെ കളറായി പോവും. കണ്ണിൻ്റെ മേതെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. കണ്ണിൻ്റെ കറുപ്പൊക്കെ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. അപ്പോൾ ഇതാ ഞാൻ ഫേസിൻ്റെ പകുതി ഭാഗത്ത് തേച്ചിട്ടുണ്ട്, നന്നായിട്ട് തന്നെ തേച്ചിട്ടുണ്ട്. ഇനി അതൊരു ഡ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് കാണാം. ഇതാ ഇവിടെ ഒരാൾ ഞാൻ തേച്ചിട്ട് കണ്ടിട്ട് ഭയങ്കര ആഗ്രഹം, ഒന്ന് എനിക്ക് തേച്ചു അമ്മയെന്ന് പറഞ്ഞിട്ട് മൊത്തം മുഖം മൊത്തം തേച്ച് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് യൂസ് ചെയ്യുന്നതെന്ന് അവർ പറയുന്നുണ്ട്.
നല്ല
അപ്പോൾ ഇതാ 20 മിനിറ്റായി, ഇവിടെയൊക്കെ ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വാഷ് ചെയ്തിട്ട് നോക്കാം. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, എന്തായിരിക്കുന്നു.
ഞാൻ കഴുകിയില്ല. ഞാൻ കുറേ
എന്തെങ്കിലും മാറ്റമുണ്ടോ?
ഇല്ല, അനക്ക് തോന്നുന്നില്ല. ഇല്ല ഇല്ല ഇല്ലാലോ, എനിക്ക് തോന്നുന്നില്ല ഗൈസ്. കമന്റ് ചെയ്യണേ. വെറുതെ ഇട്ടു.
എന്താണ് ഇത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഫേസിൽ എന്തെങ്കിലും ഒരു മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
അനക്ക്
ഞാൻ കംപ്ലീറ്റ് കഴുകിയിട്ട് നോക്കാം. ഇതാ ഞാൻ കംപ്ലീറ്റ് കഴുകിയിട്ടുണ്ട്. ചെറിയൊരു കളർ ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്, ചെറുതായിട്ടൊരു ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. ഇതാ അത്ര വലിയൊരു ഇതൊന്നും പറയാനില്ല, എന്നാലും ചെറിയൊരു നമ്മൾ സാധാരണ സ്ക്രബ് ചെയ്താലോ ഫേസ് എന്തെങ്കിലും മാസ്കൊക്കെ ചെയ്താലുള്ള ആ ഒരു ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ട്. അല്ലാതെ അവരതിൽ പറയുന്ന അവർ ഒരു വൺ സൈഡ് ഈ സൈഡ് ഇങ്ങനെ കംപ്ലീറ്റ് അവരൊന്ന് വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഈ സൈഡ് അങ്ങ് ഡാർക്കും ഈ സൈഡ് അങ്ങ് ഭയങ്കര വെളുത്തിട്ടും അങ്ങനെയൊക്കെ കാണുന്നത്. ഇനിയിപ്പോൾ എൻ്റെ സ്കിന്നിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എനിക്കിതിൽ നോക്കുമ്പോൾ അങ്ങനെ വലിയ ചെറിയൊരു ചേഞ്ച് ഉണ്ട്, അത്ര തന്നെ. പക്ഷേ എൻ്റെ അടുത്ത് മക്കൾ പറഞ്ഞത് അവർക്ക് കാണുമ്പോൾ നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. ഈ സൈഡ് കുറച്ചുകൂടെ നല്ല ബ്രൈറ്റായിട്ട് നിൽക്കുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എല്ലാവരുടെയും റിസൾട്ട് എന്നെ കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഞാൻ വേഗം ഈ സൈഡും കൂടി ഇടട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഒരു സൈഡ് മാത്രം ടാനായിട്ട് കിടക്കും. അപ്പോൾ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും പോയി ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക.